ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ദേ ഇന്ന് മോൻ സ്കൂളൊക്കെ തുറന്ന് അവൻ സ്കൂളിൽ പോയിട്ട് അപ്പോൾ ഇന്ന് വൈകുന്നേരം വരെ ഉണ്ട്. അപ്പോൾ രാവിലെ എന്നെ അടുക്കളയിലെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞ് അപ്പോൾ ഞാൻ റൂമിലേക്ക് വന്ന് അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞ് പുതപ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് മടക്കി വെക്കാമല്ലോ എന്നൊക്കെ ഓർത്തിട്ടാ. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? അവിടെ മഴ ഉണ്ടോ? അപ്പോൾ ഇവിടെ നല്ല മഴ ഉണ്ട് കേട്ടാ. അപ്പോൾ അതെ, ഇനി മോൻ്റെ റൂം അതെ അവിടെ ഇവിടെയൊക്കെ അയച്ചിട്ടിട്ടാ പോണത്. അപ്പോൾ അവിടെയും കൂടി ഒന്ന് പുതപ്പൊക്കെ മടക്കി സെറ്റാക്കാമല്ലോന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി മോൻക്ക് സ്കൂൾ തുറക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ രാവിലെ തന്നെ കുക്കിങ്ങൊക്കെ കഴിയും. പിന്നെ അടിച്ചു വാരി തുടക്കൽ, പാത്രം കഴുകൽ, അലക്കൽ, അങ്ങനത്തെ ജോലിയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ഇരുന്നപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്തെന്നുള്ളൂ. കാരണം ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഭയങ്കര ബോറടിയാണ്. അപ്പം ഞാനിങ്ങനെ ഓരോരോ ജോലി ചെയ്തപ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് ലൈക്ക് അടിക്കണേ, കുറച്ചാകുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് അടിക്കണേ, പിന്നെ കമൻറ്റും കൂടി അറിയിക്കണം കേട്ടോ കൂട്ടുകാരെ. നിങ്ങളെല്ലാവരുടെ സപ്പോർട്ട് എനിക്ക് വേണം. പിന്നെന്താ പറയുക, അപ്പം ഇന്ന് കറി വെച്ചത് മത്തങ്ങയും വൻപയറും കൂടി ഇട്ടിട്ട് തേങ്ങ കരച്ചിട്ട് അങ്ങനെ ഇട്ട് വെച്ചത്, നല്ല ജീരകമൊക്കെ ഇട്ടിട്ട്. അപ്പം എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ട് ഞാനങ്ങനെ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ രാവിലത്തെ തിരക്കിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കാനും പറ്റൂല, കാരണം അവൻ എട്ട് മണിയാകുമ്പോഴത്തേക്കും പോകണം. അപ്പം പിന്നെ ധൃതിക്ക് അല്പം കുക്ക് ചെയ്യുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റുമോ. അപ്പം അത് അലക്കാനിട്ടിട്ടുണ്ടായി, അപ്പം അതൊന്ന് ഊരി വിരിച്ചിടണം. അപ്പം അതേ പാത്രങ്ങൾ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ റേഷൻ കടയിൽ നിന്ന് അരി കൊണ്ടുവന്നിട്ടുണ്ട്, അപ്പം അത് ബക്കറ്റിലാക്കി വെക്കണം. അപ്പം അതേ ഞാൻ റെയിൻ കോട്ട് വാങ്ങിച്ചിട്ടാണ്, വേറെ ഒന്നിനും അല്ല കേട്ടോ, റീലെടുക്കാനായിട്ടാണ്. അപ്പം മഴയത്ത് മഴയത്ത് ഇതേ റെയിൻ കോട്ടൊക്കെ ഇട്ടിട്ട് ഒരു റീലെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം അതെടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ, മോൻ സ്കൂളിട്ട് വന്നിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ കുക്കിംഗ് കഴിഞ്ഞ് നമ്മൾ അടുക്കളയൊക്കെ സ്റ്റൗവൊക്കെ ഞാൻ ക്ലീൻ ചെയ്തു, അടിച്ചു വാരി ഒക്കെ ഇട്ട്. അതൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ, അടിച്ചു വാരണമൊന്നും ഞാൻ എടുത്തില്ല. എല്ലാ വീഡിയോയിലും അതൊക്കെ തന്നെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും. അപ്പം ഞാൻ കുറച്ച് നേരം കിടന്നുറങ്ങി ഫ്രഷൊക്കെ ആയി കുറച്ച് നേരം കിടന്നുറങ്ങിയിട്ട് അപ്പം നാല് മണി കഴിഞ്ഞപ്പോൾ നാലരയൊക്കെ ആയിട്ടാ അവൻ സ്കൂളിട്ട് വന്ന്. അപ്പോൾ ഞാൻ അവനിക്ക് വൈകുന്നേരം എന്തെങ്കിലും മേടിക്കണമല്ലോ, അപ്പം എന്താ വേണ്ടാന്ന് വെച്ചപ്പോൾ അവനിക്ക് പൊറോട്ടയും ബീഫ് കറിയും മതിയെന്ന് പറഞ്ഞിട്ട് അപ്പം അത് ഓർഡർ ചെയ്യാമല്ലോന്ന് വിചാരിച്ചപ്പോൾ അത് യൂണിഫോം ഇട്ടിട്ടുണ്ട് സ്കൂളിൽ നിന്ന്. അപ്പം അതെനിക്ക് കാണിച്ചു തന്നെ കേട്ടോ. അപ്പം നീലയും ബ്ലാക്കും ആണ് കേട്ടോ അവൻ്റെ യൂണിഫോമിൻ്റെ കളറ്. അപ്പം ഇനി തയ്ക്കാൻ വേണ്ടി കൊടുക്കണം. നല്ല വിശന്നിട്ടാണ് വന്നേക്കണത്, കാരണം ഉച്ചക്ക് കുറച്ച് ചോറ് കൊണ്ടുപോകുള്ളൂ. അപ്പം ഇനി പൊറോട്ട ഇറച്ചി അവനിക്ക് കൊടുക്കട്ടെ. അപ്പോൾ ഞാനും അതിൽ നിന്നൊരു പൊറോട്ട കഴിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ എൻ്റെ വീഡിയോയിലെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.